എന്തായാലും ഇപ്പോഴത്തെ കോളിവുഡിലെ ഏറ്റവും വലിയ ഹോട്ട് ടോപ്പിക്കാണ് ശിവകാർത്തികേയൻ നായകനാകുന്ന മദ്രാസി എന്ന ചിത്രം. അതുമായി ബന്ധപ്പെട്ട് വലിയ വാർത്തകളാണ് വരുന്നത്. അതിനൊപ്പം തന്നെ എ ആർ മുരുകദോസിൻ്റെ ഒരു വമ്പൻ തിരിച്ചുവരവ് നമ്മൾ പ്രതീക്ഷിക്കുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങൾ അടുക്കിത്തിരക്കൊക്കെ വലിയ ശ്രദ്ധയൊന്നും നേടിയില്ലല്ലോ. ബോളിവുഡിലൊക്കെ പോയി സൽമാൻ ഖാനുമായിട്ട് സിക്കന്ദറൊക്കെ ചെയ്ത് ആകെ ചളകുളമായിട്ടിരിക്കുകയാണ്. എന്നാൽ മദ്രാസിയുമായിട്ട് വരുമ്പോൾ മദ്രാസിയെ കമ്പയർ ചെയ്യുന്നത് എ ആർ മുരുകദോസ് തന്നെ നമ്മുടെ ഗജനിയും തുപ്പാക്കിയും കത്തിയും ഒക്കെ ആയിട്ടാണ്. അവർക്കെങ്ങനെയാണോ ആ ചിത്രങ്ങൾ ഇതായത് അതുപോലെയായിരിക്കും ശിവകാർത്തികേയന് ഈ ചിത്രം വരിക എന്നൊക്കെയാണ് പുള്ളി പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ട്രെയിലർ വന്നിട്ടുണ്ട്.
உன்னை போல் பிறரை நேசி, எல்லாரையும் உன் குடும்பமாக நினை. இதுதான் எல்லா ரிலீஜனும் எல்லா கடவுளும் சொல்கிறாங்க.
ശിവകാർത്തികേയൻ സാധാരണ ഭയങ്കര ക്യൂട്ട് ലുക്കല്ല, ഇച്ചിരി ടഫ് ലുക്കാണ്. മറ്റേ എന്തായിരുന്നു അമരൻ എന്ന സിനിമ സിനിമ കഴിഞ്ഞപ്പോൾ ശിവകാർത്തികേയൻ ഒരു ടഫ് ലുക്ക് വന്നിട്ടുണ്ട്. പുള്ളിയുടെ കോമഡി ടൈമിംഗ് ഒക്കെ മാറിയിട്ടുണ്ടല്ലേ. കോമഡിയൊക്കെ മാറിയിട്ട് പുള്ളി ഇപ്പോൾ ഭയങ്കര സീരിയസാണ്. പക്ഷേ പുള്ളിയുടെ കോമഡി ഒരു രക്ഷയില്ലാത്ത കോമഡി കേട്ടോ. ചിലരുടെ ജോണറൊക്കെ മാറുന്നത് വല്ലായ്മ തോന്നിക്കും. പുള്ളി ആ ഒരു രീതിയിൽ കാണാനുള്ള ആഗ്രഹമുണ്ട്. പക്ഷേ ഇപ്പോൾ ഇവിടെ ടഫാണ്. മിക്കവാറും നമ്മുടെ വിജയ്ക്ക് വിജയ് പോയതിന് ശേഷം ആ ഒരു പൊസിഷനിലേക്ക് എത്താൻ പോകുന്ന താരമാണ് ശിവകാർത്തികേയൻ എന്ന് പലപ്പോഴും പലരും പറയുന്നുണ്ട്. അതിനുള്ള ഒരു തയ്യാറെടുപ്പാണോ എന്നതും കാണേണ്ടതുണ്ട്. ആ ഇത് നായിക രുക്മിണി വസന്ത. രുക്മിണി ഒരു രക്ഷയില്ല. മറ്റേ തെലുങ്ക് പടം ഉണ്ടായിരുന്നല്ലോ, ഫസ്റ്റ് പടം. രുക്മിണി വസന്തയുടെ പടം ഏതായിരുന്നു? തപ്പട്ടെ തപ്പട്ടെ. ആ സപ്തസാഗര എച്ചതല്ലോ, സൈഡ് എ സൈഡ് ബി. ആ അതൊരു രക്ഷയില്ലാത്ത പടം കേട്ടോ. കിടിലൻ റോളായിരുന്നു. അവർക്ക് ഏറ്റവും മികച്ചതായി ഉപയോഗിച്ച് നമ്മൾ ശരിക്കും അതിൽ വീണു പോവുകയും ചെയ്യും. എന്നാൽ അതിനുശേഷം തമിഴകത്ത് ടിപ്പിക്കൽ ലവ് സ്റ്റോറി രീതിയിലാണ് തോന്നുന്നു. സാധാരണ തമിഴകത്ത് കാണാൻ പോകുന്ന സിനിമ തന്നെ. പക്ഷേ ലോറിയൊക്കെ കണ്ടപ്പോൾ ലൂസിഫറിനകത്ത് കണ്ടെയ്നർ കൊണ്ടുവരുന്ന കണക്കുണ്ടല്ലോ.
தமிழ்நாட்டுக்கு ஆறு கார்கோ ட்ரக்ஸ் ஃபுல்லா லோக்கல் மேட் இல்லீகல் கன்ஸ் வந்துட்டு இருக்கு.
എവിടെ കേട്ട ശബ്ദമാണ്?
ஸ்டேட் பார்டர்ல தடுக்கணும்.
ബിജു മേനോൻ. അടിപൊളി ശബ്ദം കേട്ടപ്പോഴും തോന്നി നമുക്ക് പരിചയമുള്ള ശബ്ദമാണല്ലോ. പുള്ളി പുള്ളി നേരത്തെ വന്നിട്ടുണ്ടല്ലോ, തമിഴിൽ വന്നിട്ടുണ്ട്. പക്ഷേ കിടിലം ഡയലോഗൊക്കെ കിടിലായിട്ടുണ്ട്.
அவன் உடம்புக்கு ஒன்றும் இல்லைம்மா, மூளை தான். அவன் ஒன்று நினச்சிட்டான்னா
ഓ ഓ അനിരുദ്ധ്.
அதை முடிக்கிறதுக்கு எந்த எக்ஸ்ட்ரீமுக்கு வேணாலும் போவான்.
പക്ഷേ ഈ സംഭവം ശിവകാർത്തികേയൻ്റെ മുമ്പത്തെ ചിത്രമുണ്ടല്ലോ, അതാണ് സത്യം പറഞ്ഞ ഏറ്റവും ഗംഭീരമായ ചിത്രം. ശിവകാർത്തികേയൻ മാവീരൻ, മാവീരൻ സിനിമയുണ്ടല്ലോ, അതിനകത്തൊരു കൺസെപ്റ്റ് സത്യം പറഞ്ഞാൽ ശരിക്കും ഞെട്ടിപ്പിച്ച. മല തമിഴകത്ത് നിന്നും ഇതുപോലൊരു കൺസെപ്റ്റ് വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഒരു സൂപ്പർ ഹീറോ ഫാൻറ്റസി ലെവലിൽ ചിന്തിക്കാവുന്ന ഗണത്തിലേക്ക് വരുന്ന ഒരു ഗംഭീര ചിത്രം. അത് പുൾ ഓഫ് ചെയ്തത് ഗംഭീരമായിട്ടാണ്. ആ ഒരു രക്ഷയില്ലാത്ത സിനിമയായിരുന്നു. അതെന്തോ അന്നത്തെ നമ്മുടെ ആ ചിന്ത വന്നില്ല. എന്നായിരുന്നെങ്കിൽ ആ തിയേറ്ററിൽ കാണേണ്ട സ്റ്റഫായിരുന്നു. പക്ഷേ ഒ ടി ടി കണ്ടപ്പോൾ ശരിക്കും ഞെട്ടിപ്പോയി. ശിവകാർത്തികേയൻ ഇങ്ങനെയുള്ള ചില സബ്ജക്റ്റുകൾ എടുക്കും, ഫാൻറ്റസി. അയലൻ പറഞ്ഞ സാധനമുണ്ട്, കുഴപ്പമില്ല. പക്ഷേ എന്നിരുന്നാലും മാവീരൻ ഒരു രക്ഷയില്ലാത്ത സിനിമയാണ് കേട്ടോ. അതിൻ്റെയൊക്കെ സെക്കൻഡ് പാർട്ട് വരുവാണെങ്കിൽ കലക്കും. ആ ഒരു ഗണത്തിലല്ലേ സൂചിപ്പിച്ചത്. എന്തോ സംഭവിച്ചു, പുള്ളി എന്തെങ്കിലും ഇറങ്ങി തിരിച്ചാൽ മുടിച്ചിട്ടേ വരുത്തോളൂ എന്ന് പറയുന്ന കണക്ക്. അപ്പോൾ എന്തൊക്കെയോ ഫാൻറ്റസി കണക്ഷൻ ഉണ്ടോ? ഓ കൊത്ത കൊത്തത്താര
Getting into Tamil Nadu is not easy, Chirag.
Vidyut Jammwal. oh അമ്മ
நான் சொன்ன மாதிரி அந்த மாலத்திய துண்டு துண்டா வெட்டி செதைச்சிருவேன்.
ഒടുക്ക ആക്ഷനാ, ആക്ഷനോട് ആക്ഷൻ. മറ്റേ ശിവകാർത്തി ഛേ മുരുകദോസ് പറഞ്ഞ പോലെ തന്നെ ശിവകാർത്തിന്റെ മാക്സിമം പൊട്ടൻഷ്യൽ കാണാൻ പോകുന്ന, ആക്ഷൻ കാണാൻ പോകുന്ന സിനിമ തന്നെയായിരിക്കും. മിക്കവാറും അടയാളപ്പെടുത്തും അടുത്ത വിജയ് പൊസിഷനിൽ ആര് എത്തും എന്നുള്ളത്.
முடிஞ்சா தொடரா.
I am വെയിറ്റിങ്ങിൻ്റെ അടുത്ത സാധനം മുടിഞ്ച തുടർ. ഓ ഓ വെടിയൊക്കെ കൊണ്ട് വീഴുന്നു. മദ്രാസി മദ്രാസി പാട്ടുള്ള അനിരുദ്ധിൻ്റെ കുറച്ച് നമ്പർ കാണാം. ഇതിന് മുമ്പൊരു പാട്ട് ഇറങ്ങിയായിരുന്നു, കേട്ടില്ല.
துப்பாக்கி எவன் கையில இருந்தாலும் வில்லன் நான் தான்டா.
ആ ഓ വിദ്യുത് ജംവാൽ വില്ലനാണല്ലേ. ഓ കുഴപ്പമില്ല. ആ വിദ്യുത്തും ശിവകാർത്തികേയനും ഗംഭീരമായിരിക്കും, ആടി ഇവിടെ പൂരമായിരിക്കും. ഞാൻ വിചാരിച്ച വിദ്യുത് കൂട്ടുകാരനായിരിക്കും. ഓ
இது என் ஊரு சார், நானும் கூட நிப்பேன்.
സുഖു
இது என் ஊர் சார்.
രഘു, എടാ രഘു,
நானும் கூட நிற்பேன்.
മദ്രാസ് ഇത് ഏ ഊർ സാർ, നാനും കൂടെ നിപ്പേ. ഓക്കെ. ചേട്ടാ, ഈ പരസ്യം കാരണം ഡേറ്റ് എപ്പോഴാണ് ഇറങ്ങുന്നതെന്ന് അറിയത്തില്ലല്ലോ. September fifth. Oh okay okay, world wide release. അപ്പോൾ കൊള്ളാം, മദ്രാസി കാണാനുള്ള സ്ഥാനമുണ്ട്. മൊട്ടൻ ആക്ഷൻ ഫിലിമായിരിക്കും. അപ്പം എ ആർ മുരുകദോസ് പറഞ്ഞ കണക്ക് തന്നെ വിജയ്ക്കും സൂര്യയ്ക്കും ഒക്കെ കൊടുത്ത അതേപോലത്തെ ഒരു ഗംഭീര സംഭവം ശിവകാർത്തികേയന്. ശിവകാർത്തികേയൻ്റെ വേറെ ലെവലിലുള്ള ആക്ഷൻ പടം കാണാം. ആ ഒരു അടയാളപ്പെടുത്തൽ കാണാം. എനിക്ക് തോന്നുന്നു മുരുകദോസിൻ്റെ തിരിച്ചുവരവായിരിക്കും ഇത്. അതിനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. ശിവകാർത്തികേയൻ പിന്നെ ഇപ്പം അങ്ങനെ തറ സാധനങ്ങളൊന്നും ഏറ്റെടുക്കത്തില്ല. പുള്ളിയുടെ സിനിമകൾക്കൊക്കെ ഒരു ഗ്യാരണ്ടി ഇതുണ്ട്. അതുകൊണ്ട് തന്നെ മിക്കവാറും മദ്രാസി കയറി കൊളുത്താനുള്ള സാധനമുണ്ട്. പക്ഷെ ബിജു മേനോൻ ആ അതൊരു പൊളി പൊളിക്കും. മിക്കവാറും അതായിരിക്കും നമുക്ക് ഗംഭീര സംഭവം പോകുന്നത്. ഓക്കെ, അതാണ് മിക്കവാറും സംഭവം. ഇറുക്ക് മുടിഞ്ചാ തൊടലാം പാപ്പോം. ഉം, ഉം, ഉം.